സംസ്ഥാനത്ത് പച്ചക്കറി വില കുതിച്ചുയരുമ്പോഴും ശീതകാല പച്ചക്കറിയുടെ വിളനിലമായി ഇടുക്കി വട്ടവടയിലെ കർഷകർക്ക് കിട്ടുന്നത് തുച്ഛമായ തുക. വട്ടവടയിലെ പച്ചക്കറി പൂർണ്ണമായും ഹോർട്ടികോർപ്പ് സംഭരിക്കുമെന്ന സർക്കാർ പ്രഖ്യാപനവും പാഴ്വാക്കായി. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി ഭൂരിഭാഗവും കയറിപ്പോകുന്നത് തമിഴ്നാട്ടിലേക്ക്.
ഒരേക്കർ പാടത്ത് കാബേജ് കൃഷി ഇറക്കണമെങ്കിൽ വിത്തിന് മാത്രം 10,000 രൂപയോളം ചിലവ് വരും. വളത്തിനും മറ്റു കൂലിച്ചെലവുകളും വേറെ. 4 മാസം വേണം ഇവ വിളവെടുക്കാൻ. വിപണിയിൽ കാബേജ് വില കുതിച്ചുയർന്നു നിൽക്കുമ്പോഴും വട്ടവടയിലെ കർഷകർക്ക് കിട്ടുന്നത് കിലോയ്ക്ക് 18 രൂപയിൽ താഴെ മാത്രം. കഴിഞ്ഞ ഓണക്കാലത്തിനു ശേഷം ഇതുവരെ ഹോർട്ടികോർപ്പ് പച്ചക്കറി ഇവിടെ നിന്ന് സംഭരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇടനിലക്കാർ വഴി കർഷകർ വിറ്റഴിക്കുന്ന പച്ചക്കറികൾ തമിഴ്നാട്ടിലെ മാർക്കറ്റിലെത്തി തിരികെ കേരളത്തിലേക്ക് വരുമ്പോൾ മൂന്നിരട്ടി വിലയാകും.
ഹോർട്ടികോർപ്പ് ചോദിച്ചാലും പച്ചക്കറി കൊടുക്കാൻ കർഷകർക്ക് ആർക്കും താല്പര്യമില്ല. കാരണം പച്ചക്കറി കൊടുത്താൽ ഉടൻ തന്നെ പൈസ കിട്ടുന്നില്ല. ഒരു വർഷം കഴിഞ്ഞ് കിട്ടിയാലും കുറച്ചേ പൈസ കിട്ടത്തുള്ളൂ, വെട്ടി കുറച്ചാണ് കിട്ടുന്നത്. അതുകൊണ്ട് കർഷകർ ഹോർട്ടികോർപ്പ് കൊടുക്കാൻ തയ്യാറില്ല. നല്ല വില കിട്ടുവാണെങ്കിൽ, ഇവിടെ കിട്ടണമെങ്കിൽ, കർഷകർ രക്ഷിക്കാമെങ്കിൽ സർക്കാർ തന്നെ ഇടപെട്ട് ന്യായമായ വില കിട്ടുന്ന രീതിക്ക് ഹോർട്ടികോർപ്പ് ഇവിടെ പച്ചക്കറി കർഷകരെടുത്ത് നേരിട്ട് സംഭരിച്ച് ഉടൻ തന്നെ പൈസ കിട്ടുന്ന ഏർപ്പാടാക്കിയാൽ മാത്രമേ കർഷകരെ രക്ഷിക്കാൻ പറ്റൂ.
ഹോർട്ടികോർപ്പ് സംഭരിക്കുകയും വില കൃത്യമായി നൽകുകയും ചെയ്താൽ ഗുണമേന്മയുള്ള പച്ചക്കറി മിതമായ വിലയിൽ കേരളത്തിൽ തന്നെ വിതരണം നടത്താൻ കഴിയുമെന്ന് കർഷകർ പറയുന്നു. MC Boban, Amrita News, Idukki.